ചില മരണവാർത്തകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തും. അവർ നമ്മുടെ ആരുമല്ലെങ്കിലും ജീവിതത്തിൽ അതല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണുകയോ സംസാരിക്കുകയോ ചെയ്യാത്തവരാണെങ്കിൽ പോലും. കഴിഞ്ഞ ദിവസം സുപ്രഭാതം ഓൺലൈൻ പത്രത്തിൽ ഒരു വാർത്ത, ഒരു മരണവാർത്ത വായിച്ചപ്പോൾ മനസ്സ് വല്ലാതെ സങ്കടം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞുപോയി. സ്വന്തം മാതാവിൻ്റെ മയ്യത്ത് പള്ളിയിൽ കിടക്കുന്ന സമയത്ത് പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ പോകേണ്ടി വന്ന ഹതഭാഗ്യനായ സബാബ് എന്ന വിദ്യാർത്ഥിയുടെ നേരുന്ന അനുഭവക്കുറിപ്പ് വായിച്ചപ്പോൾ മനസ്സിനെ വല്ലാതെ സങ്കടപ്പെടുത്തുകയുണ്ടായി. ഒരുപക്ഷെ ഇത് കാണുന്ന നിങ്ങളിൽ ചില പേർ ആ വാർത്ത വായിച്ചിട്ടുണ്ടാകാം. അതായത് സ്വന്തം മാതാവിൻ്റെ മയ്യത്ത് പള്ളിയിൽ കിടക്കുന്ന ആ സമയത്താണ് പഠനത്തിൽ മിടുക്കനായ സബാബിന് ഫിസിക്സ് പരീക്ഷ എഴുതാൻ പോകേണ്ടി വന്നത്. എന്നും രാവിലെ സ്കൂളിലേക്ക് പോകുന്ന സബാബിനെ പിടിച്ച് മുത്തം കൊടുത്തിട്ടായിരുന്നു മാതാവ് അയക്കാറ്. അത്രക്കും സ്നേഹവാത്സല്യത്തോടു കൂടി വളരെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാതാവാണ് അപ്രത്യക്ഷമായി ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഒമ്പത് മാസം ഗർഭിണിയായ റഹന എന്ന ആ സഹോദരി ഹോസ്പിറ്റലിലേക്ക് പോയപ്പോഴായിരുന്നു ഒരു പെൺകുഞ്ഞിന് ഓപ്പറേഷനിൽ കൂടി ജന്മം നൽകിയതിനു ശേഷം ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് എന്നേക്കുമായി ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഒരു സഹോദരിയെ ലഭിച്ച സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്തായിരുന്നു സബാബ് സാദത്തിന് സ്വന്തം മാതാവിൻ്റെ വിയോഗ വാർത്തയും കൂടി അറിയേണ്ടി വന്നത്. ഏതായാലും ആ വാർത്തയുടെ അല്പഭാഗം ഞാൻ ഇവിടെ വായിക്കാം. ആ വാർത്ത ഇങ്ങനെയായിരുന്നു. സ്വലാം ചൊല്ലി സ്കൂളിലേക്ക് ഇറങ്ങുമ്പോൾ അവന് ഉമ്മച്ചി മുത്തം നൽകിയിട്ടുണ്ട്. ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട ഒന്നായിരുന്നു അത്. പക്ഷെ ഇന്ന് പരീക്ഷയ്ക്ക് ഇറങ്ങുമ്പോൾ manjari വട്ടപ്പാറയിലെ ജുമാഅത്ത് പള്ളിയിലെ ഒന്നാം നിരയിൽ വെള്ളപ്പുതപ്പിച്ച് കിടക്കുകയായിരുന്നു ഉമ്മച്ചി. വർഷങ്ങളോളം തന്നെ ചേർത്ത് പിടിച്ച് മുത്തം നൽകിയ തൻ്റെ ജീവന് അവസാന മുത്തം നൽകിയാണ് അവൻ പത്താം തരം പരീക്ഷയ്ക്ക് എഴുതുവാൻ സ്കൂളിലേക്ക് പോയത്. മാതാവിൻ്റെ അന്ത്യകർമ്മങ്ങൾക്കിടയിൽ നിന്നാണ് ശബാബിൻ സാദത്ത് പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ സ്കൂളിലേക്ക് പുറപ്പെട്ടത്. manjari Vattappara ജുമാഅത്ത് പള്ളിയിൽ ഈ കാഴ്ച കണ്ട് നിന്നവരുടെ കണ്ണുകൾ നിറഞ്ഞ് കണ്ടുമിടറി. പ്രസവത്തെ തുടർന്ന് വ്യാഴാഴ്ച രാത്രിയിലാണ് മാതാവ് റഹ്ന വിട പറഞ്ഞത്. ഒൻപത് മാസം ഗർഭിണിയായ റഹ്നയെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു.
ആശുപത്രിയിൽ നിന്ന് തളർച്ച അനുഭവപ്പെട്ട ഉടൻ തന്നെ I C യുവിൽ പ്രവേശിപ്പിച്ചു. ഉച്ചക്ക് ശസ്ത്രക്രിയയിലൂടെ റഹന പെൺകുഞ്ഞിന് ജന്മം നൽകി. തനിക്കൊരു കുഞ്ഞനിയത്തി പിറന്ന സന്തോഷത്തിലായിരുന്നു ശബാബിൻ സാദത്ത്. പക്ഷേ ആ സന്തോഷം മണിക്കൂറുകൾ ആയുസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. വൈകിട്ട് ആറരയോടെ ഹൃദയാഘാതം അനുഭവപ്പെട്ട് മാതാവ് മരണപ്പെടുകയായിരുന്നു. ഇന്നലെ രാവിലെ ഒമ്പത് മുപ്പതിനായിരുന്നു മാതാവിൻ്റെ കബറടക്ക ചടങ്ങുകൾ. ഇതേ സമയം പത്താം തരം ഫിസിക്സ് പരീക്ഷ. ഇതായിരുന്നു ആ വാർത്തയുടെ കുറച്ച് ഭാഗങ്ങൾ. സത്യത്തിൽ ആ വാർത്ത വായിച്ചപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മനസ്സ് വല്ലാതെ നൊമ്പരപ്പെട്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ പറയുന്ന റഹനിയോ അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകനായ സബാബിൻ സാദത്തിനെയോ ഇതുവരെയും ഞാൻ അറിയുകയോ അതല്ലെങ്കിൽ സംസാരിക്കുകയോ ചെയ്തിട്ട് പോലുമില്ല. എങ്കിലും തന്നെ വീഡിയോയുടെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ തന്നെയാണ് ചില മരണവാർത്തകൾ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തും എന്ന കാര്യം. ഏതായാലും ആ സഹോദരിയുടെ കബറിടം ഈ മാസത്തിൻ്റെ, ഈ പുണ്യമാക്കപ്പെട്ട ഈ റമദാൻ മാസത്തിൻ്റെ മഹിമ കൊണ്ട് സ്വർഗീയമാക്കട്ടെ എന്ന് നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അവരുടെ വിടവാങ്ങൽ, അവരുടെ ഈ പെട്ടെന്നുള്ള വിടവാങ്ങൽ ആ കുടുംബത്തിന് അത് സഹിക്കാനുള്ള കരുത്തും സർവശക്തൻ നൽകട്ടെ എന്നും നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. ഇത്തരം അപ്രതീക്ഷിതമായിട്ടുള്ള മരണങ്ങളെ തൊട്ട് ഏവരെയും കാത്തുരക്ഷിക്കട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം.